വിമലേ, നീ വാതില് തുറക്ക്.
വിമലേ,
വിമലേ, വാതില് തുറക്ക്.
വാതിൽ തുറക്ക് വിമലേ.
മോളെ വിമലേ, മോളെ വാതിൽ തുറക്ക്,
തുറക്കാൻ വിമലേ, എന്റെ മോളെ വാതില് തുറക്ക്. വാതിലൊന്ന് തുറക്ക് വിമലേ.
വാതിൽ തുറക്ക്.
ഏ, എന്താ അമ്മേ, വിമല വന്നിട്ടുണ്ടോ? എന്തിനാ അവള് കരയുന്നേ?
എനിക്കറിയില്ല മോനെ, വിളിച്ചിട്ട് വാതില് തുറക്കണ്ടേ? വന്ന് കേറിയപ്പോ മുതൽ അടച്ചു പൂട്ടി കരഞ്ഞോണ്ടിരിക്കുക. മോനൊന്ന് വിളിച്ചു നോക്കിയേ.
വിമലേ, വാതിൽ തുറക്ക്. വിമലേ, എടി വാതിൽ തുറക്കാനാ പറഞ്ഞത്. വാതിൽ തുറക്ക് വിമലേ. വിമലേ, നിന്നോടാ പറഞ്ഞത്, വാതിൽ തുറക്ക്. എന്താ പ്രശ്നം? ഹരീന്ദ്രനുമായിട്ട് വഴക്കിട്ട് വന്നതാണോ നീ? കാര്യം എന്താന്ന് പറയ നീ.
അവിടെ ഹരിയേട്ടന്റെ അമ്മ വിഷം വാങ്ങി തിന്ന് ആശുപത്രി കിടക്ക. ഞാൻ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്യാ ഹരിയേട്ടന്റെ അമ്മാവൻ. അയാള് ചിലപ്പോ പോലീസിൽ എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കാൻ എനിക്ക് വയ്യേട്ടാ. എനിക്ക് ജീവിതമേ മടുത്തു.
വിമലയുടെ സ്വഭാവം വെച്ച് അത് ചെയ്തിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത് വിനയേട്ടാ.
നീ എന്താ മോളെ ഈ പറയുന്നത്?
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? തോന്നിവാസം പറയാതെ അടങ്ങി നിന്നോണം.
നീ കണ്ടോ ഞാൻ ആ തള്ളയ്ക്ക് വിഷം കൊടുക്കുന്നത്? കണ്ടോന്ന്? ഇല്ല വചനം പറഞ്ഞ് എന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കാ നീ.
ഒന്ന് നിർത്തുന്നുണ്ടോ? വായ അടച്ചോണ്ടോ രണ്ടെണ്ണോ. അല്ലെങ്കിലേ പിന്നെ സമനില തെറ്റിക്കാൻ മാത്രമുണ്ട് ഓരോരോ പ്രശ്നങ്ങൾ. അതിനിടയിൽ തുടങ്ങിയിരിക്കുക വെളിവില്ലാത്തവന്മാര്. ഇനി ആരെങ്കിലും ആവശ്യമില്ലാത്തൊരു അക്ഷരം മിണ്ടിപ്പോയാ വിവരം അറിയും. പറഞ്ഞില്ലാന്ന് വേണ്ട. അമ്മേ മുത്തശ്ശി ഇതൊന്നും കാണുന്നില്ലേ? എനിക്ക് വയ്യാണ്ടായി, മടുത്തു.
ഞാൻ കാരണം ആരുടെയും സമനില തെറ്റണ്ട. ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിച്ചോളാം. ഞാൻ എന്റെ ജീവിതം ഇല്ലാതാക്കിയാലേ എല്ലാരും പഠിക്കും.